പറയാം എന്നായിരുന്നു ദീപ്തി പറഞ്ഞിരുന്നത്. ഇതിനിടയിലായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് deepthi seethathode തന്റെ ആദ്യ ഭർത്താവിൽ നിന്നും തനിക്ക് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ ആദ്യ ഭർത്താവ് തന്നെ നിരന്തരമായി ഫോൺ ചെയ്യുകയും ശല്യപ്പെടുത്തുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അയാളെക്കുറിച്ച് ഇതുവരെ അയാൾ ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ചോ ഒന്നും അയാളുടെ ചിത്രങ്ങൾ പോലും താൻ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇനിയും ഇത് ആവർത്തിച്ചാൽ വെളിപ്പെടുത്തുമെന്ന് ഞാൻ അയാളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ആദ്യമായി തനിക്ക് എന്താണ് സംഭവിച്ചതെന്നും തന്റെ ഭർത്താവിൽ നിന്നും എന്തൊക്കെയാണ് തനിക്ക് നേരിട്ടതെന്നും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് deepthi seethathode. തന്റെ ആദ്യ ഭർത്താവ് തികഞ്ഞ ഒരു മദ്യപാനിയാണ്. മാത്രമല്ല തന്നെ നിരന്തരമായി ശാരീരികമായി അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യും. ഈ ഒരു വേദന മാറാൻ വേണ്ടി എന്നെ നിരന്തരമായി പെയിൻ കില്ലർ തന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നീട് ആ പെയിൻ കില്ലറിന് ഞാൻ അഡിക്റ്റ് ആവുകയായിരുന്നു. ആ ഒരു സമയത്താണ് തന്റെ ആദ്യ ഭർത്താവിനെ നേരത്തെ തന്നെ വിവാഹം കഴിക്കുകയും അവർക്ക് മൂന്ന് കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. തുടർന്നാണ് ആ ഒരു ബന്ധം തന്നെ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ബന്ധം ഏർപ്പെടുത്തിയതിനു ശേഷവും തനിക്ക് പെയിൻ കില്ലർ അഡിക്ഷൻ വളരെയധികം കൂടി തുടങ്ങി. ദേഹത്ത് ഇടയ്ക്കിടെ ഒരു കാര്യവുമില്ലാതെ വേദനകളും വന്നു തുടങ്ങി. അവസാനം പെയിൻ കില്ലർ കഴിച്ചാൽ മാത്രമേ ഈ വേദനകൾ പോവുകയുള്ളൂ. അങ്ങനത്തെ അവസ്ഥ വന്നതോടുകൂടി താൻ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഒന്ന് രണ്ട് ആശുപത്രിയിൽ ഇതിനെക്കുറിച്ച് കാണിച്ചെങ്കിലും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഒടുവിലാണ് അവസാനത്തെ ആശുപത്രിയിൽ കുറെ ആഴ്ചകൾ തനിക്ക് കിടക്കേണ്ടി വന്നു. അവരെങ്ങനെയാണ് ഇതിനെ ചികിത്സിച്ചതെന്നും തനിക്കറിയില്ല. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പെയിൻ കില്ലർ അഡിക്ഷൻ തന്നെ വല്ലാതെ ബാധിക്കുകയായിരുന്നു. ജീവിതത്തിൽ അതെങ്ങനെയെങ്കിലും നിർത്തണമെന്നുള്ള വാശിയായിരുന്നു തനിക്കെന്നും അതുകൊണ്ടാണ് താൻ ആശുപത്രിയിലാണെന്നും എന്താണ് കാര്യങ്ങളെന്നുമൊക്കെ പിന്നീട് പറയാമെന്ന് ഞാൻ പറഞ്ഞതെന്നും ഇപ്പോൾ deepthi seethathode തന്നെ തന്റെ യൂട്യൂബ് ചാനൽ വഴി അറിയിച്ചിരിക്കുകയാണ്.